ഹായ് ഓൾ, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അച്ഛനോട് അമ്പാടി പറഞ്ഞു, അച്ഛൻ എനിക്ക് ചിക്കൻ ഗോൽഗാപ്പ വേണമെന്ന്. അച്ഛന് ചിക്കൻ ഗോൽഗാപ്പയൊന്നും അറിയില്ലായിരുന്നു. അമ്പാടിക്കറിയുന്നത് അവൻ്റെ ആപ്പനും ആൻറ്റിയും വന്നപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ രണ്ടാളും കൂടി പോയി വാങ്ങിക്കൊണ്ടുവന്നതാണ് ഇത്. എല്ലാം ഞാൻ സെറ്റാക്കി തരാം അച്ഛാന്ന് പറഞ്ഞിട്ട് മേശയിൽ കയറിയിരുന്ന് ഗോൽഗാപ്പ എടുത്ത് പൊട്ടിക്കുകയാണ് കേട്ടോ. അതെല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളത് ഇതിലേക്ക് ഫില്ല് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അവൻ പറഞ്ഞു എല്ലാം ഞാൻ ശരിയാക്കി തരാം, നിങ്ങളൊന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഗോൽഗാപ്പ പൊട്ടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൻ ആ പൊട്ടിച്ച കഷ്ണമെല്ലാം വായിലിട്ട് കഴിക്കുന്നുമുണ്ട്. അതിനുശേഷം ഒരു മിക്സർ പോലത്തെയുള്ള ഒരു സംഭവമാണ് കേട്ടോ അതിലുണ്ടായിരുന്നത്. അത് കുറച്ച് അതിലേക്ക് അവൻ കോരിയിട്ട് നിറക്കുവന്നേ, നിറയ്ക്കുന്നില്ല, കുറച്ച് ഫില്ല് ചെയ്യുവാണ്. പിന്നെ അതിൽ ഒരു മ ഉരുളക്കിഴങ്ങിൻ്റെ മസാലയാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും കുറച്ച് ഉള്ളിയും മസാലയും കൂടി എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പാത്രത്തിൽ കാണുന്ന രണ്ട് സോസുകൾ തന്നിട്ടുണ്ട്. ഒന്ന് ടൊമാറ്റോ സോസും ഒന്ന് മയണൈസുമാണ്. പിന്നെ ഒന്ന് ചിക്കൻ്റെ മസാലയാണ്. അതിൽ കുറച്ച് സോസാണ് കേട്ടോ അവൻ ആദ്യം ഒഴിക്കുന്നത്. ആ മസാല ഇട്ടതിന് ശേഷം അവൻ അറിയുമൊന്നുമില്ല ഇങ്ങനെയാണോ ഫില്ല് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അവൻ അവൻ്റെ രീതിക്കങ്ങ് ചെയ്യാണ്. എന്നിട്ട് അതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് ചിക്കൻ്റെ മസാല എടുത്തിട്ട് അവൻ ഇടുന്നുണ്ട് കേട്ടോ. അമ്മ ഞാൻ ഇങ്ങനെയാണ് കഴിക്കുകയെന്നും പറഞ്ഞിട്ടാണ് ഞാൻ ചോദിക്കുന്നുണ്ട് ഇങ്ങനെയാണോ മോനെ ചെയ്യേണ്ടതെന്ന്. ആ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആ ചിക്കൻ മസാല ഇട്ടതിന് ശേഷം അവൻ കുറച്ച് മയണൈസ് കൂടി അതിൻ്റെ മുകളിലേക്ക് നിറച്ചൊന്നും ഇടുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ച് അവൻ ഇടുന്നത്. ശരിക്കും അതിൽ നിറച്ച് വേണം. ഗോൽഗാപ്പ ഫില്ലാവാത്തത് കൊണ്ട് കുറച്ച് മിച്ചർ കൂടി അതിലേക്ക് വീണ്ടും വാരിയിടുകയാണ് കേട്ടോ. എന്നിട്ടും അത് നിറയുന്നൊന്നുമില്ല. എന്നാലും അവൻ അവൻ്റെ രീതിയിൽ ഫില്ല് ചെയ്തിട്ട് അവൻ അങ്ങനെ തന്നെ വായിൽ വെച്ച് കഴിക്കേണ്ടതാണത്. പക്ഷെ അവൻ്റെ കുഞ്ഞു വായി ആയതുകൊണ്ട് അത് കംപ്ലീറ്റ് ആയിട്ട് വായിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അവൻ അങ്ങോട്ട് കഴിക്കാനും മേല, എന്നാലും കഴിക്കുകയും വേണമെന്നുള്ള അവസ്ഥയിൽ കൊതി കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് വായിലിട്ടിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും അവനത് കഴിക്കുന്നുണ്ട്. നിങ്ങളും വാങ്ങിയൊന്ന് കഴിച്ചു നോക്കുക. ചിക്കൻ ഗോൽഗാപ്പ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾക്കും അവൻ തന്നെയാണ് ഫില്ല് ചെയ്ത് തന്നത്. ടേസ്റ്റ് ഉണ്ട്, കഴിച്ചു നോക്കണം. Thank you.